ഈ ഫൈനൽ ലിസ്റ്റിന്റെ കാര്യത്തിൽ എന്താ തീരുമാനം? എന്തുകൊണ്ടാണ് അത് ഇറങ്ങാൻ ഇപ്പോഴൊരു വൈകല്യം ഉണ്ടാകുന്നത്?
ഫൈനൽ ലിസ്റ്റ് ഇറങ്ങാൻ വേറെ പ്രത്യേകിച്ചായിട്ടുള്ളൊരു പ്രശ്നം ഉള്ളതായിട്ട് അറിയില്ല. നാനൂറ്റി രണ്ട് പേരുടെ ലിസ്റ്റ് ഓൾറെഡി ഇറങ്ങി, നാൽപ്പത്തൊമ്പത് പേരുടെ രണ്ടാമത്തെ ഷെഡ്യൂൾ ഇറങ്ങി. പിന്നെ വന്നിട്ടുള്ളത് ആ പ്രദേശത്ത് നേരിട്ട് ബാധിക്കപ്പെടാത്ത വിധത്തിലുള്ള ആളുകളുടെ അപേക്ഷയാണ്. അതെങ്ങനെയാണ് തീർക്കുക എന്നുള്ളത് നോക്കാൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അത് സ്വാഭാവികമായിട്ട് വരും. ഇപ്പോൾ ഉള്ള ലിസ്റ്റിൽ യാതൊരു ഒരു പ്രതിസന്ധിയും ഇല്ല. ആ ലിസ്റ്റ് ഏതാണ്ട് ഡി ഡി എം എ തന്നെ കണ്ട് പൂർണ്ണമാണ്. D D M A recommend ചെയ്ത, അതെ അതെ ഡി ഡി എം എ തന്നെ കണ്ട ഒരു നിർദ്ദേശമനുസരിച്ചാണ് നാൽപ്പത്തി ഒമ്പത് പേരുടെ കാര്യം വന്നിട്ടുള്ളത്.
ഇപ്പം നാനൂറ്റി രണ്ട് പ്ലസ് നാൽപ്പത്തൊമ്പതല്ലേ
പരാതികൾ അക്കാര്യത്തിലും ചിലത് വന്നിട്ടുണ്ട്. അത് വളരെ ഗൗരവമായി സർക്കാർ കാണുകയും പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാം കൃത്യമായ അളവിൽ അത് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ മൂന്ന് കാറ്റഗറി തന്നെയാണ് ഗവൺമെൻറ്റിനുള്ളത്. അതല്ലാതെ ദുരന്തം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടിയാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയോട് ശുപാർശ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നോക്കി അതിൻ്റെ ഫൈനലായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്തുന്ന മുറയ്ക്ക് കാര്യങ്ങൾ നടക്കും.
സാർ?
ഇപ്പോൾ ഈ റാട്ടപ്പാടിയും പടവെട്ടിക്കുന്നും പുറത്ത് നിൽക്കുകയാണല്ലോ.
മറ്റൊരു കാര്യം കൂടി.
ആ മേഖല കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം പൂർണ്ണമായിട്ടും ഒഴിവാകും, സർക്കാരിന് തലവേദനയും ഇല്ലാണ്ടാവുമല്ലോ.
സർക്കാരിനിപ്പോൾ ഒരു തലവേദനയില്ല. സർക്കാർ തലവേദന ഇല്ലാതെ മുന്നോട്ട് പോകും. ആകെയുള്ള തലവേദന ഇതിനെ സഹായിക്കേണ്ട കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനോട് ചിറ്റമ്മ നയം എന്നല്ല പറയേണ്ടത്. ചിറ്റമ്മ നയം എന്നൊക്കെ പറഞ്ഞാലും ഒരു മര്യാദയുണ്ട്. കാരണം ചിറ്റമ്മയ്ക്കും ഉണ്ടാകുമല്ലോ ഒരു നയം. ഇത് ശത്രുതാപരമായിട്ടുള്ള നയം കേരളത്തിനോട് കാണിക്കുക എന്നുള്ള ഏറ്റവും കേരളം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത, എന്നിട്ട് അതിനെ ന്യായീകരിക്കാൻ കുറേ ആളുകൾ ഇറങ്ങിയിരിക്കുകയാണ്. സെക്ഷൻ തേർട്ടീൻ അനുസരിച്ച് കേരളത്തിൻ്റെ കടമെഴുതി തള്ളുന്നതിനെ കുറിച്ച് കേന്ദ്ര ഗവൺമെൻറ് നടത്തിയ എത്ര ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള അഭിപ്രായ പ്രകടനമാണ്. അതാണ് നമ്മുടെ തലവേദന. കാരണം കേരളത്തിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട ഒരു അവകാശത്തെ കേരളത്തിന് മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങൾക്ക് കിട്ടേണ്ട, ഇത് കേരളത്തിൽ മാത്രമായിട്ട് അവസാനിക്കും എന്ന്, കേരളത്തിൽ മാത്രമായിട്ട് അവസാനിക്കുന്ന ഒന്നാണെന്നും ഞങ്ങൾക്കിതുകൊണ്ട് ദ്രോഹിക്കാൻ പറ്റുന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റേത് മാത്രമായിരിക്കും എന്നും കേന്ദ്ര ഗവൺമെൻറ് തെറ്റിദ്ധരിക്കരുത്. ഉണ്ടാകാതിരിക്കട്ടെ, പക്ഷേ ദുരന്തം എപ്പോഴും എവിടെയും ഉണ്ടാകാം. എവിടെ ഉണ്ടായാലും അവിടെയുള്ള ഇരകളാക്കപ്പെട്ട മനുഷ്യരുടെ കടങ്ങൾ എഴുതി തള്ളാനാണ് രണ്ടായിരത്തി അഞ്ച് പൂർണ്ണമായും സർക്കാരിനെയും D D M N D M എയും ചുമതലപ്പെടുത്തിക്കൊണ്ട് സെക്ഷൻ തേർട്ടീൻ പ്രകാരം കടമെഴുതി തള്ളാൻ പിന്നെ നിശ്ചയിക്കുന്ന നടപടി ഉണ്ടായത്. എന്നിട്ട് ബന്ധപ്പെട്ടൊരു ഉന്നതനായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തകൻ, കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാവ് പറയാണ് കടങ്ങൾ എഴുതി തള്ളാൻ പിന്നെ ബാങ്കുകളുടെ ഭരണസമിതിക്ക് മാത്രമേ അധികാരമുള്ളൂ. ആരോടാണ് ഇതൊക്കെ പറയുന്നത്? കോടതി തന്നെ പറഞ്ഞല്ലോ, ഒരു ഒരു ഭരണഘടനാപരമായിട്ടുള്ള ഒരു സംവിധാനത്തെ അട്ടിമറിക്കണ്ട എന്ന് കരുതിയത് കൊണ്ടാണ്, ഒരു ഫെഡറൽ മിറ്റ് പിന്നെ സംവിധാനത്തെ അട്ടിമറിക്കണ്ട എന്ന് കരുതിയത് കൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ ഇവിടെ നിർത്തുന്നത്. കേരളത്തിലെ ജനങ്ങളെ സഹായിക്കാതിരിക്കാൻ സെക്ഷൻ തേർട്ടീൻ എന്നത് പിൻവലിച്ച് ഇങ്ങനെ വർത്തമാനം പറയുന്ന ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റിനല്ല ഹൈക്കോടതിക്ക് പറയാനുള്ളത്, ഞങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കണ്ട, ഞങ്ങളെ പറ്റിക്കാനും നോക്കണ്ട.
ആരെയാണ് നിങ്ങൾ പറ്റിക്കാൻ നോക്കുന്നത്? നിങ്ങൾ ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിൽ ജനങ്ങളോട് മറുപടി പറയണം. അറിയില്ലെങ്കിൽ ഭരണഘടന വായിക്കൂ എന്ന് ഒരു കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഇന്നേ വരെ ഇന്ത്യയിൽ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. അതുപോലും പറഞ്ഞിട്ടും ഒരു നാണവുമില്ലാതെ ശത്രുതാപരമായ നടപടി തുടരുന്നു എന്നുള്ളത് മാത്രമേ നമ്മുടെ പ്രശ്നമുള്ളൂ. നേരത്തെ നിങ്ങളിവിടെ സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു പ്രദേശത്തിനോട് പ്രത്യേകമായ മമതയോ ഏതെങ്കിലും ഒരു പ്രദേശത്തിനോട് പ്രത്യേകമായിട്ടുള്ള വിരോധമോ ഗവൺമെൻറ്റിനില്ല. അതിന് ചുമതലപ്പെടുത്തുന്നവർ സർക്കാരോ അതിൻ്റെ മന്ത്രിമാരോ എം എൽ എമാരോ ആയിരിക്കരുത്. നിർബന്ധമായും അത് ചെയ്യേണ്ട ഉദ്യോഗസ്ഥന്മാർ അത് ചെയ്യും. അത് ചെയ്തതിനെ സംബന്ധിച്ച ഒരു വിശകലനം നടത്തിയിട്ടുണ്ട്. പ്രിൻസിപ്പൽ സെക്രട്ടറി കൂടി, റവന്യൂ സെക്രട്ടറി കൂടി, റവന്യൂ ദുരന്ത നിവാരണ സെക്രട്ടറി കൂടി അടിയന്തര പരിശോധന നടത്തും. കുറച്ചുകൂടി നേരത്തെ വരേണ്ടതാണ്, പക്ഷേ നിയമസഭയും അതിൻ്റെ നടപടിക്രമങ്ങളുമായിരുന്നതുകൊണ്ട് എത്തിച്ചേരാൻ കഴിയാഞ്ഞതാണ്. ഈ നവംബർ മാസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം വന്ന്, ഒക്ടോബർ മാസത്തിലെ അവസാനത്തിലോ നവംബർ മാസത്തിൻ്റെ ആദ്യത്തിലോ ആയി അദ്ദേഹം കൂടി വന്ന് ഡി ഡി എം എയുടെ ശുപാർശ കൂടി പരിശോധിച്ചുകൊണ്ട് ഒരു നിർദ്ദേശം സർക്കാരിന് തരും. സർക്കാർ അത് അംഗീകരിച്ചു പോകും.
മിനിസ്റ്റർ, വേറൊരു
ഈ വായ്പ എഴുത്തള്ളുന്നതിൽ എന്താ ഇനി ഒരു നടപടി എടുക്കുക? കേന്ദ്രം നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞല്ലോ. അപ്പൊ നമുക്കിനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ?
പിന്നെ ഉറപ്പായിട്ട് പറ്റും. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ സിബിൽ സ്കോർ മാറില്ല, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് ചെയ്യാൻ ഒരു പ്രയാസമില്ല. ഒരു ദുരന്തബാധിതനായിട്ടുള്ള ഇരയെയും കടം പെട്ടു എന്നുള്ളത് കൊണ്ട് കേരളം അവരൊറ്റപ്പെടുത്തില്ല. അതിനുള്ള സംവിധാനം എന്തു വന്നാലും കേരളം ഉണ്ടാക്കും. പക്ഷേ കേരളത്തിന് മുമ്പാകെയുള്ള പ്രശ്നം അടുത്ത സിറ്റിങ്ങിന് മുമ്പായി ഇതിൽ അന്തിമാഭിപ്രായം പറയാനും ബാങ്കുകളെ വിളിച്ചു വരുത്താനും കേരളത്തിന് ഹൈക്കോടതി തീരുമാനിച്ചിട്ടുണ്ട്. അതുകൂടി കേൾക്കട്ടെ, എന്നിട്ട് നമുക്ക് നിശ്ചയിക്കാം.
മനുഷ്യ മറ്റൊരു കാര്യം കൂടി, ഇവിടെ കുറച്ച് ആവശ്യങ്ങൾ കൂടി പുറത്തുനിന്ന് വന്നിട്ടുള്ളത്. ഒന്ന്, ഇവിടെ ഒരു സ്കൂൾ പ്രവർത്തിക്കുന്നുണ്ട്, ഗവൺമെൻറ് എൽ പി സ്കൂൾ. അതിന് ടൗൺഷിപ്പിലേക്ക് മാറ്റി സ്ഥലം അനുവദിക്കണം എന്നൊരാവശ്യം വന്നു. ജനറൽ ആശുപത്രി സ്ഥലപരിമിതി മൂലം ബുദ്ധിമുട്ടാണ്, ആ ജനറൽ ആശുപത്രി ഇങ്ങോട്ട് മാറ്റണം എന്നൊരാവശ്യമുണ്ട്. ഇങ്ങനെയുള്ള ആവശ്യങ്ങളൊക്കെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടോ, പരിഗണനയിലുണ്ടോ?
അല്ല, സ്വാഭാവികമായിട്ടും അങ്ങനെ വരുന്ന ഏതാവശ്യവും, ഇങ്ങനെ ഒരു നാനൂറ്റി പത്ത് ആളുകൾ താമസിക്കുന്ന ഒരു നഗരത്തിന് എന്തെല്ലാമാണോ വേണ്ടത് അതെല്ലാം ഉണ്ടാക്കും. അത് തൊട്ടപ്പുറത്തുള്ളത് കൊണ്ട് അതിൻ്റെ സേവനം ലഭിക്കുമെങ്കിൽ ഇവിടെ വേണ്ടെന്ന് വയ്ക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അതല്ല അതിന് പരിമിതി ഉണ്ടെങ്കിൽ അക്കാര്യവും നമുക്ക് ആലോചിക്കും. അതൊന്നും പ്രയാസം ഉണ്ടാകില്ല. ഇവിടെയുള്ള നാനൂറ്റി പത്ത് ആളുകൾക്കും ഒരു ടൗൺഷിപ്പായി തന്നെ ഇവിടെ നിലനിൽക്കാൻ, ഇത് ലോകത്തിൻ്റെ മുമ്പിൽ കേരളം അവതരിപ്പിക്കുന്ന ഒരു മാതൃകയായിട്ട് മാറ്റാൻ എന്താണോ സൗകര്യങ്ങൾ വേണ്ടത് അതെല്ലാം ചെയ്യും. ആ സൗകര്യങ്ങൾക്ക് എല്ലാവരും ഒരുമിച്ച് നിൽക്കണം. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് കേരളത്തിനോട് കാണിക്കുന്ന ഈ ശത്രുതാ മനോഭാവത്തിനെതിരായി ജനങ്ങൾ വലിയ വികാരം ജനങ്ങളുടെ മനസ്സിൽ ഉയർന്നു വരുന്നുണ്ട്. പ്രധാനമന്ത്രിയെ വീണ്ടും കേരളത്തിലെ മുഖ്യമന്ത്രി പോയി കണ്ടു. എത്ര തവണയാണിത് കാണുന്നത്? ആഗസ്റ്റ് പതിനേഴിന് നമ്മൾ കൊടുത്ത മെമ്മോറാണ്ടത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ, ഒരനക്കുമില്ല. പി ഡി എൻ എക്ക് കൊടുത്ത രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് കോടിയിൽ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കോടി മാത്രം, മറ്റൊന്നിനും അനുവദിച്ചിട്ടില്ല. അതിൽ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിന് മാറ്റിവെച്ചിട്ടുള്ളത് മുപ്പത് കോടിയാണ്. ഈ ഇരുന്നൂറ്റി അറുപതിൽ ആകെ മാറ്റിവെച്ചിട്ടുള്ളത് മുപ്പത് കോടിയാണ്. ബാക്കി പല മേഖലകൾക്ക് വേണ്ടി സംവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. കടങ്ങൾ എഴുതി തള്ളാൻ ലക്ഷ്യമില്ല. അഞ്ചു മാസം കഴിഞ്ഞിട്ടാണ് എൽ ത്രീ ആയി പ്രഖ്യാപിച്ചത്. കേരളത്തിനോട് ഇങ്ങനെ ശത്രുതാപരമായിട്ടുള്ള നടപടി കാണിച്ചാലും wayanad കേരളത്തിൻ്റെ ആകെ കൺസേൺ ആണ്, മലയാളിയുടെ, ലോകത്തുള്ള മലയാളിയുടെ കൺസേൺ ആണ്. അത് വിട്ടുപോകുന്ന പ്രശ്നമില്ല.